മഹാരാഷ്ട്രയിൽ മഹായുതി വലിയ വിജയം കരസ്ഥമാക്കി കഴിഞ്ഞു. മഹായുതിയുടെ ചരിത്ര വിജയത്തിന് പിന്നിൽ പല കഥകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൽ പല സത്യങ്ങളും കള്ളങ്ങളുമുണ്ട്. എങ്കിലും ചില വസ്തുതകൾ വിസ്മരിക്കരുത്. കാര്യമായ പണി അവിടെ എൻ ഡി എ എടുത്തിട്ടുണ്ടെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കൃത്യമായ കണക്കുകൂട്ടലിൽ എത്തി അത് നടപ്പിലാക്കിയത് വഴിയാണ് മഹായുതി മഹാരാഷ്ട്രയിൽ ഭരണത്തുടർച്ച നേടിയിരിക്കുന്നത്. കർഷകർ, സ്ത്രീകൾ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവരുടെ പരാതികൾ പരിഹരിക്കാനായി ഏകദേശം ആറു മാസത്തോളമായി നടത്തിയ പ്രവർത്തനങ്ങളും തിരുത്തലുകളും ലക്ഷ്യബോധത്തോടെയുള്ള ജനകീയ പരിപാടികളും ഫലം കണ്ടു എന്നാണ് മഹാരാഷ്ട്രയിലെ B J P, Shiv Sena, N C P എന്നിവർ ഉൾപ്പെടുന്ന മഹായുതി സഖ്യത്തിന്റെ വിജയം കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം അഞ്ചു മാസങ്ങൾക്കിപ്പുറം മറികടന്ന മഹായുതിയെ അഭിനന്ദിക്കുന്നതിൽ തെറ്റുപറയാനും കഴിയില്ല. മാസങ്ങൾക്ക് മുൻപ് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ പതിനേഴിൽ മാത്രമാണ് വിജയിക്കാനായത്. ആ വീഴ്ചയിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് ബി ജെ പി സഖ്യം അവിടെ കാണിച്ചത്. ആർ എസ് എസുമായുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞതാണ് ബി ജെ പിയുടെ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകം എന്ന് കാണാം. ആർ എസ് എസ് ഇത്തവണ മഹായുതിയുടെ വിജയത്തിനായി ആത്മാർത്ഥമായി പ്രവർത്തിച്ചിരുന്നു. ഏക് ഹേ തോ സേഫ് ഹേ, ബദേങ്കാ തോ കദേങ്ക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഒരു കടുത്ത ഹിന്ദുത്വ അജണ്ടയാണ് ബി ജെ പി ഇത്തവണ മഹാരാഷ്ട്രയിൽ മുന്നോട്ട് വച്ചത്. മുസ്ലിം, ദളിത്, ഒ ബി സി വോട്ടുകൾ ഏകീകരിക്കാനായിരുന്നു മറുവശത്ത് അഘാഡി സഖ്യം ശ്രമിച്ചത്. എന്നാൽ അതിലവർ പരാജയപ്പെട്ടു. വോട്ടർമാരെ സ്വാധീനിക്കാൻ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ആർ എസ് എസ് അനുബന്ധ സംഘടനകൾ നടത്തിയ സജീവമായ ഇടപെടൽ ബി ജെ പിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവപൂർവമായാണ് സമീപിച്ചതെന്നും കേഡർമാരെ വീട് തോറുമുള്ള പ്രചരണത്തിനായി ഇറക്കുകയും ചെയ്തിരുന്നുവെന്നാണ് ഒരു മുതിർന്ന സംഘ നേതാവ് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിക്ക് പിന്നാലെ തന്ത്രങ്ങൾ പുനരാവിഷ്കരിക്കാൻ ബി ജെ പിയെ ഉടനടി നിർബന്ധിതരാക്കിയിരിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമാണെന്നും അത് നിസാരമായി കാണാനാകില്ലെന്നും നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അയൽ സംസ്ഥാനമായ മധ്യപ്രദേശിൽ നിന്ന് ചില തന്ത്രങ്ങൾ അവർ സ്വീകരിച്ചു എന്നതും വസ്തുതയാണ്. മഹാരാഷ്ട്രയിൽ മഹായുതി സർക്കാർ അവതരിപ്പിച്ച മജ്ഹി ലഡ്കി ബഹിൻ യോജന അതിലൊന്നായിരുന്നു. പതിനെട്ട് മുതൽ അറുപത്തിയഞ്ച് വയസ്സുവരെയുള്ള സ്ത്രീകൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം അലവൻസ് വാഗ്ദാനം ചെയ്യുന്ന ഒരു ജനകീയ സംരംഭമായിരുന്നു അത്. വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു ഇത്തവണത്തെ വാഗ്ദാനം. അതാണ് ബി ജെ പിയെ ക്ലച്ച് പിടിക്കാൻ മഹാരാഷ്ട്രയിൽ സഹായിച്ചത്. ഈ പദ്ധതി ഏകദേശം രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി സ്ത്രീകൾക്ക് ഗുണം ചെയ്യുന്നതായിരുന്നു. ഈ വോട്ടുകൾ ഏതാണ്ട് പൂർണ്ണമായും മഹായുതി സഖ്യത്തിന് തന്നെ ലഭിച്ചു. സംസ്ഥാനത്തെ മൊത്തം സ്ത്രീ ജനസംഖ്യയുടെ അമ്പത്തിയഞ്ച് ശതമാനം ഈ ഗണത്തിൽപ്പെടുത്താം. നാലു മാസത്തിനിടെ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ സ്ത്രീകൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പദ്ധതിയിലൂടെ ലഭിക്കുകയും ചെയ്തു. ഇത്തവണ വോട്ടവകാശം നേടിയ അമ്പത്തിരണ്ട് ലക്ഷം പുതിയ വോട്ടർമാരിൽ ആറ് ശതമാനത്തോളം വനിതാ വോട്ടർമാരായിരുന്നു. ഇവരുടെ പിന്തുണ കൂടി ഉറപ്പിച്ചതോടെ ബി ജെ പി സഖ്യം അനായാസം കടന്നു കയറുകയായിരുന്നു മഹാരാഷ്ട്രയിൽ.